അമേരിക്കൻ എക്സ്പ്രസിൻ്റെ കാർഡ് സീരീസിൽ നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാർഡ് അമേരിക്കൻ എക്സ്പ്രസിൻ്റെ പ്ലാറ്റിനം റിസർവ് കാർഡാണ്. അപ്പോൾ ഈ കാർഡിനെ കുറിച്ചുള്ള ഫീച്ചേഴ്സ്, ബെനിഫിറ്റ്സ്, ആർക്കൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഓരോ അമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു റിവാർഡ് പോയിൻ്റാണ് നമുക്ക് കിട്ടുന്നത്. Fuel transaction, insurance payment, utility payments, E M I transaction, cash withdrawal, ഇതിനൊന്നും നമുക്ക് റിവാർഡ് പോയിന്റ്സ് കിട്ടില്ല. ഈ കാർഡ് ഉപയോഗിച്ച് നമ്മൾ റിവാർഡ് മൾട്ടിപ്ലയറിൽ ഓരോ വൗച്ചേഴ്സ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രീ എക്സ് റിവാർഡ് പോയിന്റ്സ് ആണ് ഇതിൽ കിട്ടുന്നത്. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് നമുക്ക് റിവാർഡ് പോയിന്റ്സ് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓരോ എയർലൈൻസിനും ഡിഫറൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് വരുന്നത്. നമ്മൾ സാധാരണഗതിക്ക് ഒരു പോയിന്റിന് സീറോ പോയിൻറ്റ് ടു ഫൈവ് പൈസയാണ് വരുന്നത്. ബട്ട് നമ്മളിങ്ങനെ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് സെഗ്മെൻറ്റ് കുറച്ചുകൂടി ഡിഫറൻസ് ഉണ്ട്. Air Miles, British Airways, Emirates, Qatar Airways, Singapore Airlines ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പത് പൈസയാണ് വാല്യൂ വരുന്നത്. ഒരു പോയിന്റ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് അമ്പത് പൈസയാണ് വാല്യൂ. ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ട് വരുന്നത് മാരിയറ്റ് ബോൺവേയും അതുപോലെ തന്നെ ഹിൽട്ടൺ ആണ്. മാരിയറ്റ് ബോൺവേയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാരിയറ്റ് ബോൺവേയിൽ മാത്രമാണ് നമുക്ക് ഒരു രൂപ വാല്യൂ കിട്ടുന്നത്. ഒരു റിവാർഡ് പോയിന്റിന് ഒരു രൂപ വാല്യൂ കിട്ടുന്നുണ്ട്. അതുപോലെ ഹിൽട്ടണിലേക്കാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് തൊണ്ണൂറ് പൈസയാണ് വാല്യൂ കിട്ടുന്നത്. ഈസി ഡൈനർ പ്രൈം മെമ്പർഷിപ്പും കൂടി നമുക്ക് ആനുവലി ഈ കാർഡ് എടുക്കുമ്പോൾ ഒരു കോംപ്ലിമെൻ്ററി പോലെ തരുന്നുണ്ട്. ഇതിന് അട്രാക്റ്റീവ് ആക്കുന്ന അടുത്തൊരു കാര്യമാണ് താജിൻ്റെ എപ്പിക്യൂർ മെമ്പർഷിപ്പ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നുണ്ട്. ഈ മെമ്പർഷിപ്പ് വെച്ചിട്ട് നമുക്ക് താജിൽ ഡൈനിങ് ഒക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ നമുക്ക് ഓഫർ റേറ്റിൽ കിട്ടുന്നതായിരിക്കും. സ്പെഷ്യൽ റേറ്റ് ആണ് എപ്പിക്യൂർ മെമ്പറിന് വരുന്നത്. I C I സിയുടെ എമറാൾഡ് ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കാർഡ് തന്നെ കിട്ടുന്നുണ്ട്. ബട്ട് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അമെക്സിൻ്റെ എപ്പിക്യൂർ മെമ്പർഷിപ്പ് കാർഡാണ് കുറച്ചുകൂടി വെർത്തായിട്ട് തോന്നിയിരിക്കുന്നത്. അമെക്സ് കാർഡ് സീരീസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന ഒറ്റ കാർഡും ലോഞ്ച് ആക്സസ് വരുന്നില്ല. ബട്ട് ഈ കാർഡിന് നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടുന്നുണ്ട്. ഇയർലി നമുക്ക് പന്ത്രണ്ട് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസും ഇൻ്റർനാഷണലി നമുക്ക് രണ്ട് ലോഞ്ച് ആക്സസ് ആണ് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസിൽ ക്വാർട്ടറിൽ നമുക്ക് മൂന്ന് ലോഞ്ച് ആക്സസ് ആണ് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുക. നമുക്ക് പ്രയോറിറ്റി പാസും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ പ്രയോറിറ്റി പാസ് യൂസ് ചെയ്തിട്ട് വേണം നമുക്ക് ഇൻ്റർനാഷണൽ ലോഞ്ചൊക്കെ ആക്സസ് ചെയ്യാനായിട്ട്. പ്ലാറ്റിനം റിസർവ് കാർഡ് എടുക്കുമ്പോൾ സിൽവർ അക്വർ പ്ലസ് എന്നൊരു കാർഡും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കാർഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോട്ടൽ ബുക്കിങ്സിനൊക്കെ up to fifty percentage off വരുന്നുണ്ട്. രണ്ട് ഹോട്ടൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് രണ്ട് കൊച്ചിയിലാണ്. ഒരെണ്ണം ഇൻഫോ പാർക്കിലും അതുപോലെ തന്നെ ഒരെണ്ണം വരുന്നത് സിറ്റി സെൻറ്ററിലാണ്. മെമ്പർഷിപ്പ് ഗോൾഡിലേക്കൊക്കെ കൺവേർട്ട് ആവാനായിട്ട് ഇതുകൊണ്ട് ഭയങ്കര ഈസി ആയിരിക്കും. ഡൈനിങ്ങിന് നമ്മൾ ഈ കാർഡ് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഈ സെലക്റ്റഡ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിലുണ്ട്. ഈ കാർഡിലെ അട്രാക്റ്റീവ് ആക്കുന്ന അടുത്തൊരു കാര്യമാണ് ഗോൾഫ് ആക്സസ്. നമുക്ക് ഗോൾഫ് കളിക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ കാർഡ് വഴി നമ്മൾ അമ്പതിനായിരം രൂപ പ്രീവിയസ് മന്തിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മാസം രണ്ട് ഗോൾഫ് ആക്സസ് ഗോൾഫ് ഗെയിം കളിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. മന്ത്ലി മൈൽ സ്റ്റോൺ ബെനിഫിറ്റും കൂടി നമുക്ക് ഈ കാർഡിൽ വരുന്നുണ്ട്. അമ്പതിനായിരം രൂപ നമ്മളൊരു മാസം ഈ കാർഡ് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആയിരം രൂപയുടെ ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് വൗച്ചേഴ്സൊക്കെ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് പറ്റും. ബട്ട് നോക്കേണ്ട ഒരു കേസ്, നമ്മളതിന് എൻറോൾ ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ ഓൾറെഡി എൻറോൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഈ വൗച്ചർ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഈ കാർഡിൻ്റെ സർവീസസ് നോക്കിക്കഴിഞ്ഞാൽ പർച്ചേസ് പ്രൊട്ടക്ഷൻ പ്ലാൻ ഒക്കെ വരുന്നുണ്ട്. സീറോ ലോസ്റ്റ് കാർഡ് ലൈബിലിറ്റി ഒക്കെ ഈ കാർഡിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കാർഡിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നത് പതിനായിരം രൂപ പ്ലസ് ജി എസ് ടിയും ആനുവൽ ഫീ വരുന്നത് പതിനായിരം രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഈ ഫീ വേവ് ഓഫ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. ഇയർലി നമ്മൾ പത്ത് ലക്ഷത്തിന് മേലെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പതിനായിരം പ്ലസ് ജി എസ് ടി ഒഴിവാക്കാൻ പറ്റും. ഈ കാർഡ് എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ റെഫറൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ റെഫറൽ ലിങ്ക് വഴി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ്സ് എണ്ണായിരം പോയിന്റ്സ് ആണ്. അതുപോലെ തന്നെ ഓൾറെഡി പതിനൊന്നായിരം പോയിന്റ്സ് ഈ കാർഡിന് വരുന്നുണ്ട്. ടോട്ടൽ നമുക്ക് പത്തൊമ്പതിനായിരം പോയിന്റ്സ് ആണ് കിട്ടാൻ പോകുന്നത്. ഈ കാർഡ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് എപ്പിക്യൂർ മെമ്പർഷിപ്പാണ് ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള വരുന്നത്. താജിൽ നമ്മൾ കുറേ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഈ കാർഡ് ബെനിഫിറ്റ് ആയിരിക്കും. അതുപോലെ ലോഞ്ച് ആക്സസിൻ്റെ കേസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിനും നല്ല ലോഞ്ച് ആക്സസ് തരുന്ന കാർഡുകളുണ്ട്. ഇനി എം എക്സിൻ്റെ ലോഞ്ച് ആക്സസ് നമ്മൾ നോക്കിയാൽ എം എക്സിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ലോഞ്ച് ആക്സസിൽ ഈ കാർഡ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഉള്ള ഓപ്ഷൻ ഇല്ല. അവിടെ നമുക്ക് ആ കൂടി യൂസ് ചെയ്യാൻ പറ്റുന്നത് എം എക്സിൻ്റെ പ്ലാറ്റിനം കാർഡും അതുപോലെ തന്നെ എം എക്സിൻ്റെ സെഞ്ചൂറിയൻ കാർഡും മാത്രമാണ്. റിസർവ് കാർഡ് അവിടെ ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നത്തെ ഒരു കേസ് വരുന്നത് ഗോൾഫ് ഗെയിംസ് കൂടുതൽ കളിക്കുന്ന ആൾക്കാർക്ക് ഈ കാർഡ് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. ബട്ട് നല്ല സ്പെൻഡിങ് പവറും കൂടി ഉള്ള ആളായിരിക്കണം. അമ്പതിനായിരം രൂപ നമുക്ക് പെർ മന്ത് അല്ലെങ്കിൽ കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ ബില്ല് അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഗോൾഫ് ആക്സസിനുള്ള രണ്ട് പാസ് കിട്ടുന്നത്. അപ്പോൾ ഈ കാർഡ് എടുക്കാനായിട്ട് താല്പര്യമുണ്ട്, നിങ്ങളുടെ സ്പെൻഡിങ് പവർ അത്രയുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പിക്യൂർ മെമ്പർഷിപ്പ് നല്ലോണം യൂട്ടിലൈസ് ചെയ്യാനായിട്ടുള്ള ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ റെഫറൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്തൊമ്പതിനായിരം പോയിൻറ്റ്സാണ് ടോട്ടൽ കിട്ടുന്നത്. അതിൽ എണ്ണായിരം പോയിൻറ്റ്സ് ആണ് തൊണ്ണൂറ് ദിവസത്തിനുള്ള അയ്യായിരം രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എണ്ണായിരം പോയിൻറ്റ്സ് കിട്ടും. അതുപോലെ തന്നെ പതിനൊന്നായിരം പോയിൻറ്റ്സ് ഓൾറെഡി അതിനുള്ളതാണ്. ആ പതിനൊന്നായിരം പോയിൻറ്റ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇരുപത്തി അയ്യായിരം രൂപ സ്പെൻഡ് ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് പതിനൊന്നായിരം പോയിൻറ്റ്സ് കിട്ടുക. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ വ്യൂ ഓൾ കാർഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അത് ടോപ്പ് ലെഫ്റ്റ് കോർണറിലാണ് ഉണ്ടാവുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാർഡാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ കാർഡ് അപ്ലൈ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Finance related content, debit card related, credit card related contents ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.